ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ശംഖുപുഷ്പം ചായ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനകത്ത് ആൻറ്റി ഓക്സിഡൻസും ഉള്ളത് കൊണ്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കും, കാഴ്ച വർദ്ധിപ്പിക്കും, റീപ്രൊഡക്ഷൻ ഹെൽത്തിന് നന്നാ നല്ലതാണ്. നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവലിനെ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യും. സ്കിന്നിനും മുടിക്കും ഒക്കെ നല്ലതാണ്. ദഹന പ്രക്രിയയ്ക്ക് വളരെയധികം ഉത്തമമാണ് നമ്മുടെ ഈ ശംഖുപുഷ്പം. അതുപോലെ ശ്വാസകോശ സംബന്ധമായ കാര്യങ്ങൾക്കും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇത് ഒരുപാട് ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വെളിയിലൊക്കെ പറമ്പിലൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അപ്പം നമുക്ക് എങ്ങനെ അതിനെ ഒന്ന് ഹെൽത്തി ആയിട്ട് യൂസ് ആക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് നമുക്കൊരു ചായ ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു പാനിൽ ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് ചൂടാക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതിനകത്ത് ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് ചേർക്കാൻ ചേർക്കുന്നുണ്ട്. പിന്നെ പട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൂക്കൾ അതിനകത്തോട്ടിടാം. ഇപ്പം ഞാൻ രണ്ട് പൂവാണ് എടുത്തത്. ഞാൻ കുറച്ച് അത് കഴിഞ്ഞ ശേഷം ഞാൻ രണ്ട് മൂന്ന് പൂക്കളൂടെ ആഡ് ചെയ്തു. അപ്പം ഇപ്പം ഞാൻ നല്ല രണ്ട് വലിയ പൂക്കൾ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനത് നമ്മുടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കുക. എന്നിട്ട് നമുക്കതിൻ്റെ ഒരു ബോയിൽ ചെയ്ത് രണ്ട് ഗ്ലാസ് നമുക്കൊരു ഒരു ഗ്ലാസ് ആവുന്നത് വരെ ഒന്ന് തിളപ്പിച്ച് നമുക്കിതിനെ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞ പോലെ ഒരുപാട് ഗുണങ്ങളാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അവരുടെ ആർത്തവം സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഒക്കെ വളരെ ഉപകാരപ്പെട്ടതാണ്. നമ്മുടെ സ്കിന്നിനും മുടിക്കും ഒക്കെ നല്ലതാണ്. കാഴ്ചശക്തിയും ഒക്കെ വർദ്ധിപ്പിക്കും. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലുള്ളവർ വെറുതെ നമ്മൾ പാഴാക്കി കളയാതെ ഉപകാരപ്രദമായ എന്തെങ്കിലും കാര്യത്തിന് നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇത് തന്നെ ഈ ചായ നമുക്ക് ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസം ഉണ്ടാക്കി കുടിക്കുക നല്ലതായിരിക്കും. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ബോയിൽ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ രണ്ട് ഗ്ലാസ് വെള്ളം ഒന്ന് വറ്റി ഒരു ഗ്ലാസ് ആവും. ഞാനൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാണ്. എന്നിട്ട് ഇതേ കണ്ടു, കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് രണ്ട് പൂവും കൂടി അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ എടുക്കണ സമയത്ത് ഇതൊക്കെ മാറ്റിക്കളയാം. പൂവ് ഒക്കെ നല്ല കളറൊക്കെ പിടിച്ച് അതിൻ്റെ എസൻസ് എല്ലാം നമ്മൾ അതിനകത്തേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം നമുക്കതിൻ്റെ പട്ടയും എല്ലാം ഞാൻ മാറ്റിയിട്ട് ആ കളറൊന്ന് ഒഴിച്ച് ഗ്ലാസ്സിലേക്ക് പകർത്തുമ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പം ബ്ലൂ, നല്ലൊരു ബ്ലൂ കളറായിട്ട് വന്നിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പം കണ്ടോളൂ എങ്ങനെയാണ് അതിൻ്റെ കളറ് കണ്ടോ, ഒരു ലൈറ്റ് ബ്ലൂ. ഒരുപാട് നമ്മൾ പൂക്കൾ ചേർക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ല കടുത്ത കളറിലേക്ക് കിട്ടും. ഞാനിപ്പോൾ ഒരു നാല് പൂവേ എടുത്തുള്ളൂ. അപ്പോൾ അതിനൊരു ഒരു മണമുണ്ട്, പ്രത്യേക മണമുണ്ട്. ഈ ഇഞ്ചിയും സിനമനും ഒക്കെ ഇട്ടുകൊണ്ട് തന്നെ ബ്ലൂ ഉണ്ട്. ഇനി നമ്മളതേ കുറച്ച് ലൈം ജ്യൂസ് ആഡ് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ മാറിയുണ്ടോ, നല്ലൊരു പിങ്ക് കളറിലേക്ക് വരും കേട്ടോ. മാജിക് കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ ഒരു കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കളർ ചേഞ്ച് കണ്ടോ. അപ്പോൾ പ്രത്യേക ഒരു കളറായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് വേണ്ടിയിട്ട് കുറച്ച് തേൻ ഞാൻ കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ കൊടുത്താൽ മതി, ആഡ് ചെയ്താൽ മതി. എനിക്കിപ്പോൾ ഇത്തിരി ലൈം ലൈമും ഇതും കൂടെ കുടിക്കാൻ തോന്നി, അങ്ങനെ ഞാൻ ഇടാണ്. ദേ ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ശംഖുപുഷ്പം ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, പ്രത്യേകിച്ച് സ്ത്രീകൾ. ഇത് വെച്ച് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം കേട്ടോ. ക്രീമും ഫേസ് ക്രീമും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിലേക്ക് കാണിക്കാം. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.